കോൺഗ്രസ് ഇനിയും പിളരുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബീഹാർ വിജയാഹ്ലാദത്തിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് പ്രതി പ്രധാനമന്ത്രി പ്രതിപക്ഷത്തെ ആകെ കടന്നാക്രമിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. വൻ ആഘോഷമാണ് തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ ബി ജെ പി ആസ്ഥാനത്ത് ഒരുക്കിയിരുന്നത്.
देकर अपनी भागीदारी जितना सम्मान देने का काम एनडीए सरकार ने किया है।
ആകാംക്ഷാഭരിതരായി കാത്തിരുന്ന പ്രവർത്തകരുടെ മുന്നിലേക്ക് മോദി എത്തി.
जनता पार्टी की प्रचंड अलग अलग राज्यों में जीत रहे हैं और बिहार में दो
ബി ജെ പി ആസ്ഥാനത്തിന്റെ നാലുപാടും ആരവം മുഴങ്ങി.
तालियों के द्वारा अभिनंदन करते हैं।
അമിത്ഷായും ജെ പി നദ്ദയും രാജ്നാഥ് സിംഗും ചേർന്ന് ആനയിച്ച് മോദിയെ വേദിയിലെത്തിച്ചു.
प्रचंड
പതിവ് സ്റ്റൈലിൽ മോദി പ്രസംഗം തുടങ്ങി.
नरेंद्र मोदी
भारत माता की। भारतीय जनता पार्टी के राष्ट्रीय अध्यक्ष
तरीके से नरेंद्र
പൂർവാഞ്ചലുകൾ എന്നറിയപ്പെടുന്ന ഡൽഹിയിലെ ഭോജ്പുരി സംസാരിക്കുന്നവരാണ് മോദിയെ കാണാൻ എത്തിയവരിൽ ഏറെയും. ബീഹാറിലെ വിജയാഹ്ലാദം ഗാംഭീര്യം നിറഞ്ഞ ശബ്ദത്തോടെ മോദി പ്രകടിപ്പിച്ചു.
बिहार ने दो हज़ार दस के बाद का सबसे बड़ा जनादेश एनडीए को दिया है। मैं बहुत विनम्रता से मैं बिहार की महान जनता को आदरपूर्वक नमन करता हूं।
ഒപ്പം കോൺഗ്രസിനെയും ആർ ജെ ഡിയെയും കടന്നാക്രമിക്കുകയായിരുന്നു പ്രധാനമന്ത്രി ചെയ്തത്. പ്രതിപക്ഷത്തിന്റെ വീഴ്ചയെ പരിഹസിച്ച് തള്ളി. കോൺഗ്രസ് ഇനിയും പിളരുമെന്ന് പറഞ്ഞ മോദി വമ്പൻ ചർച്ചകൾക്കാണ് തുടക്കമിട്ടത്.
लेकिन कांग्रेस वालों को बहुत चुभता था और बहुत बहुत मोदी क्या बोल रहे हैं, ऐसा क्या बोल रहे हैं। लेकिन आज मैं फिर कहना चाहता हूं, मैं कहूंगा अब वापस नहीं आएगी खट्टा सरकार, अब वापस नहीं आएगी।
ബീഹാറിലെ വിജയം കേരളമടക്കം തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ബി ജെ പി പ്രവർത്തകർക്ക് വലിയ ഊർജ്ജം നൽകുമെന്നും മോദി പറഞ്ഞു. Mathrubhumi News, Delhi.